ഹലോ, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അപ്പോൾ നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ട് ഹെൽപ്പ് ചെയ്യുക കേട്ടോ. അപ്പോൾ പാപ്പി രാവിലെ ഉറങ്ങി എണീറ്റ് നോക്കുമ്പോൾ ചെറിയൊരു ചൂട് പോലെ, ചൂടല്ല, ഒരു ജലദോഷത്തിൻ്റെ ഒരു മൂക്കടപ്പുണ്ടാവുമല്ലോ, അതേപോലെ തോന്നുന്നുണ്ടായിരുന്നു. അപ്പോൾ ശരി ഇന്ന് കുളിപ്പിക്കൊന്നും വേണ്ട എന്ന് വിചാരിച്ചു. പിന്നെ എന്താ പറയുക, ഇവർക്ക് പെട്ടെന്ന്, ഇവളാണെങ്കിൽ പെട്ടെന്നൊന്നും പ്രതികരിക്കില്ല. എന്തെങ്കിലും ഒരു വയ്യായ്കയാണെങ്കിലും പെട്ടെന്ന് കരയുക അങ്ങനെയൊന്നും ചെയ്യില്ല. നല്ലോണം ആയ ശേഷം മാത്രമേ കരയുക അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുള്ളൂ. അതുകൊണ്ട് നമുക്ക് കണ്ടുപിടിക്കാനും ഭയങ്കര കഷ്ടമായിരിക്കും. അപ്പോൾ ഇന്നിങ്ങനെ എടുത്ത് ആ മടിയിലിങ്ങനെ വെച്ചിരിക്കുമ്പോഴാണ് വന്നിട്ട് ഇങ്ങനെ ശ്വാസം വിടുന്നത് ഭയങ്കര കഷ്ടമായിട്ട് തോന്നി. അപ്പോൾ ശരി എന്നാൽ കുളിപ്പിക്കണ്ടെന്ന് പറഞ്ഞ് പല്ലൊക്കെ തേച്ച് വൃത്തിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ പല്ല് തേക്കായിരുന്നതാണ്. അപ്പോൾ മേലൊക്കെ ഒന്ന് ചുടുവെള്ളത്തിൽ തുടച്ചെടുത്താൽ മതി, കൊണ്ടുപോയി നനച്ചിഞ്ഞ് ഇതാവണ്ട എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇരുന്ന് പല്ലൊക്കെ തേച്ചെടുക്കുകയാണ്. ആൾക്കാണെങ്കിൽ കുളിക്കാതിരിക്കാൻ ഒട്ടും ഇഷ്ടമല്ല. അപ്പോൾ ഇങ്ങനെ നമ്മൾ പല്ല് തേക്കുമ്പോൾ ഡെയിലി നമ്മൾ കുളിക്കാൻ ഇരുത്തുമ്പോഴാണ് ഞാൻ പല്ല് തേപ്പിക്കാറ്. അപ്പോൾ എനിക്ക് ആ ബക്കറ്റ് ഇങ്ങോട്ടേക്ക് നീക്കി വെച്ചിട്ട് ഇങ്ങനെ ചെയ്ത് കൊടുക്കാൻ ഭയങ്കര എളുപ്പമായിരിക്കുമല്ലോ. പക്ഷേ ഇന്ന് പിന്നെ അതിന് പറ്റാത്ത കാരണം നമ്മൾ കപ്പിയിൽ തന്നെ വെള്ളമൊക്കെ എടുത്തിട്ട് വന്നിട്ട് അങ്ങനെ പല്ല് തേക്കാനൊക്കെ നിന്നതാണ് കേട്ടോ. അപ്പോൾ പകുതിയൊക്കെ വിഴുങ്ങും, തുപ്പാനൊന്നും അറിയില്ല. പക്ഷേ അവൾക്ക് ഇഷ്ടമില്ലാത്ത സാധനങ്ങൾ വായിൽ കിട്ടിയാൽ അത് മാത്രം തുപ്പാനോ അങ്ങനത്തെ കാര്യങ്ങൾ അറിയുന്നല്ലാതെ ഈ പേസ്റ്റ് തുപ്പിക്കളയണം, പല്ല് തേച്ച് തുപ്പിക്കളയണം അങ്ങനെ അറിയില്ല. നമ്മൾ വായിൽ വിരലിട്ടിട്ട് വെള്ളം ഇങ്ങനെ ഒഴിച്ചു കൊടുത്ത ശേഷം അത് വായിൽ വിരലിങ്ങനെ വെക്കണ സമയത്ത് അവൾക്ക് വിഴുങ്ങാൻ പറ്റില്ലല്ലോ. അപ്പോൾ അങ്ങനെ ചെയ്യാൻ നമ്മൾ അപ്പോൾ ഇതാ നോക്ക് മുഖമൊക്കെ തുടച്ച് വൃത്തിയാക്കുകയാണ് ആൾ. ആൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്യും. പിന്നെ അതെല്ലാം കഴിഞ്ഞപ്പോൾ പിന്നെ ശരി നമ്മൾ കൈ കൊണ്ടൊന്ന് മുഖമൊക്കെ കഴുകി ഒന്ന് തുടച്ച് വൃത്തിയാക്കി എടുക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ചെയ്യാം. അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അവൾക്ക് ഓരോ കാര്യങ്ങൾ ചെയ്തു കൊടുക്കണതും ഒരു വാശിയും കൂടാതെ തന്നെ എല്ലാം കാണിച്ചു തരും. എത്ര വയ്യെങ്കിലും നല്ലപോലെ ഇരിക്കുകയാണെങ്കിൽ അവൾ കാണിച്ചു തരും, മടിയൊന്നുമില്ല. അപ്പോൾ ബ്രഷ് കൊണ്ട് എത്ര തേച്ചാലും നമ്മൾ ഈ പല്ലിൻ്റെ ഊനെന്ന് പറയും, ആ സംഭവത്തിൽ നന്നായി അമർത്തി തേച്ച് കൊടുക്കുക. അതൊരു മസാജ് കൂടിയാണ്. അപ്പോൾ അങ്ങനെ ചെയ്ത് കൊടുക്കുമ്പോൾ അവർക്ക് ഒരു നല്ലൊരു ഇത് കിട്ടുമെന്നാണ് പറഞ്ഞ് കേട്ടത്. സംസാരിക്കാനൊക്കെ കുറച്ചുകൂടി ആക്റ്റീവാകാൻ പറ്റുമെന്ന് ഒരു ചേച്ചി എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം മുതൽ നമ്മൾ ചെയ്യുക, ആരെന്ത് പറഞ്ഞാലും ഞാനത് ചെയ്തുകൊണ്ടേയിരിക്കും കേട്ടോ. എല്ലാ ദിവസങ്ങളും ചെയ്തു കൊടുക്കാൻ പറ്റണ പോലെയൊക്കെ ചെയ്തു കൊടുക്കും. നമുക്കൊരു നമ്മൾ അത് ചെയ്യുമെന്ന് പറഞ്ഞിട്ടാണല്ലോ അവർ ഓരോ കാര്യങ്ങൾ നമ്മുടെ കയ്യിലാണെങ്കിലും പറഞ്ഞു തരുന്നത്. ഇവൾക്ക് ഇങ്ങനെ ചെയ്തു കൊടുത്താൽ അത് ശരിയാകും എന്ന് പറയണമെങ്കിൽ അവളുടെ അടുത്ത് അത്രയും സ്നേഹമുള്ളത് കൊണ്ടായിരിക്കും അവർ പറയണത്. അവളൊന്ന് സംസാരിക്കാനും എണീറ്റ് നിന്ന് കാണാനും ഒക്കെ ആഗ്രഹമുള്ള ഒരുപാട് അമ്മമാർ പറയുന്നത് നമ്മൾ കേൾക്കാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ ഡെയിലി ഇത് ചെയ്തു കൊടുക്കും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഇവിടെ ഇരിക്കുന്നുണ്ട്. ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ആളിവിടെ ഇരിക്കുന്നുണ്ട്. തലയൊക്കെ കെട്ടിക്കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തലയൊക്കെ അഴിക്കാൻ ഇങ്ങനെ നിൽക്കണ്ടായിരുന്നു. അത് അച്ഛൻ അവിടെ കിടന്ന് സുഖമായിട്ട് ഉറങ്ങുന്നുണ്ട്. ഇത്തിരി മഴ ഇത്തിരി വെയിൽ, ഇത്തിരി മഴ ഇത്തിരി വെയിൽ, അങ്ങനെയാണ് ഇന്നത്തെ കാലാവസ്ഥ. ഒന്നും തന്നെ പറയാൻ പറ്റണില്ല. കുറച്ച് നേരം നല്ല വെയിലുണ്ടാവും, തുണി കൊണ്ട് പുറത്തിടും, അപ്പം തന്നെ എന്താ പറയുക, മഴക്കാറ് ഇങ്ങനെ ഇരുണ്ട് കൂടി പെട്ടെന്ന് മഴ വരും. ഇന്നത്തെ കാര്യം അതൊക്കെയാണ്. അപ്പോൾ അതാ അച്ഛൻ അവിടെ നിന്ന് ഉറങ്ങി എണീറ്റ് നമ്മുടെ ഈ ഹാളിലത്തെ ലൈറ്റൊന്നും കത്തണില്ല. ഏകദേശം നമ്മൾ വന്നിട്ട് ഒരു വർഷം മേലൊക്കെ ആയല്ലോ. അപ്പോൾ ലൈറ്റുകളൊക്കെ ഫ്യൂസായി പോവേണ്ട സമയമൊക്കെ കഴിഞ്ഞു. ആ വന്നിരിക്കുന്ന സമയത്തെല്ലാം പുതിയത് ഇട്ടതാണല്ലോ. അതേപോലെ തന്നെ അടുക്കളയുടെ അവിടുത്തെ ഒരു ലൈറ്റും അതേപോലെ തന്നെയാണ് മിന്നി മിന്നി കത്തിക്കൊണ്ടിരിക്കേണ്ടത്. അപ്പോൾ അതും മാറ്റണം. പിന്നെ നമ്മുടെ ഹാളിലത്തെ ലൈറ്റ് വന്നിട്ട് ഇന്നലെ എന്താ പറയുക, കത്തിയിട്ടേ ഉണ്ടായിരുന്നില്ല. അതെന്തോ കംപ്ലൈൻ്റ് ആയി. എന്നിട്ട് പോയി ട്യൂബ് ലൈറ്റ് വാങ്ങിച്ചിട്ട് വന്നു. ലൈറ്റ് വാങ്ങിച്ചിട്ട് വന്ന് ഇട്ട് അപ്പോഴാണ് അറിയണത് അതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ നമ്മുടെ ഈ വീട്ടിലെ വയറിങ് ഇതൊക്കെ വന്നിട്ട് പഴയതാണ്. അപ്പോൾ അതിലേക്ക് കണക്ഷനേ വരുന്നില്ല. അതുകൊണ്ടാണ് ട്യൂബ് ലൈറ്റ് കത്താത്തത്. പക്ഷേ ട്യൂബ് ലൈറ്റ് കേടോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ശരി പോയി ഒരു 3 പിന്നാ വേറെ സെറ്റ് ചെയ്യണം. ഈ കറണ്ട് വരാതെ അവിടെ കുത്തിയിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ വരുന്ന ഭാഗത്തേക്കാണെങ്കിൽ ഒരു വയറൊക്കെ വാങ്ങിച്ച് നീട്ടി കെട്ടിയിട്ട് വേണം കുത്തിയാൽ അവിടേക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ അച്ഛൻ പോവുകയാണ് കേട്ടോ, വാങ്ങിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ എല്ലാവരും ചോദിക്കും നമ്മുടെ വണ്ടി എവിടെ, വണ്ടി എവിടെ ചോദിക്കും. നമ്മുടെ വണ്ടിക്ക് ചെറിയൊരു പണി കിട്ടിയിട്ട് വർക്ക്ഷോപ്പിൽ വിട്ടിരിക്കുകയാണ്. എന്തായാലും അതെടുക്കാൻ കുറച്ച് പൈസ വേണ്ടി വരും. അപ്പോൾ ഒരാഴ്ചത്തെ സമയം പറഞ്ഞിട്ട് അവിടെ നിർത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ് അച്ഛൻ നടന്നു പോയത്. ഇവിടുന്ന് ഏകദേശം ഒരു 1-1.5 കിലോമീറ്ററൊക്കെ നടക്കാനുണ്ട്. 1 കിലോമീറ്റർ കഷ്ടിച്ച് കൂടുതലുണ്ടാവും നടക്കാനുണ്ട്. എന്നിട്ട് അവിടെ നിന്ന് ബസ്സിലേക്ക് പോകണം. അഷ്ടമിച്ചിറ എന്ന് പറയുന്ന സ്ഥലത്ത് പോയാൽ നമുക്ക് വേണ്ടിയ കാര്യങ്ങളും സാധനങ്ങളൊക്കെ കിട്ടുകയുള്ളൂ. അതുവരെ ഇവിടുന്ന് അതുകൊണ്ടാണ് നമുക്ക് എന്തെങ്കിലും വീട്ടിൽ സാധനങ്ങളും ഇല്ലെങ്കിൽ നമ്മൾ മിണ്ടാതിരിക്കാൻ ഉള്ള കാരണം അതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അതെല്ലാം വാങ്ങിച്ചിട്ട് വന്നിട്ട് ഇതാ വയറൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ സംഭവം വാങ്ങിക്കാനാണ് ഇത്രയും കഷ്ടപ്പെട്ട് പോയത്. പോകുമ്പോൾ മഴയായിരുന്നു, പക്ഷെ വരുമ്പോൾ വിയർത്ത് കുളിച്ചിട്ട് വരുന്നുണ്ടായിരുന്നു. അത്രയും ചൂടും വെയിലും കാര്യങ്ങളൊക്കെ ആയി. പോണ സമയത്ത് കുടയും കൊണ്ട് ആണ് പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അതൊക്കെ കൊണ്ടുവന്ന് എന്തായാലും ഇനിയിപ്പോൾ പഴയ ട്യൂബ് ലൈറ്റ് മാറ്റി പുതിയത് തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. എന്നാലും അത് ഫ്യൂസായി പോകാനുള്ള കാലാവധിയൊക്കെ കഴിഞ്ഞു. ഒരു വർഷവും 2 മാസമൊക്കെ ആയി നമ്മളത് യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട്. ഇനിയിപ്പോൾ അച്ഛനില്ലാതിരിക്കുന്ന സമയത്ത് ലൈറ്റ് ഫ്യൂസായി പോയി പറഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റില്ല. പിന്നെ ആളെ വിളിച്ച് വരുത്തി വേറെ ആളിനെ പണി ചെയ്യണ ആളിനെ വിളിച്ച് വരുത്തി ചെയ്യുമ്പോഴേക്കും തന്നെ 1-2 ദിവസം പിന്നെയും നമ്മൾ ഇരുട്ടിൽ തന്നെ ഇരിക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് വേണ്ട, എന്തായാലും ഇത് തന്നെ വെക്കാമെന്ന് പറഞ്ഞിട്ട് അതൊക്കെ വെച്ച് അതാ നമ്മുടെ ലൈറ്റ് അടിപൊളിയായി കത്തി. ഇന്നലെ ഇവിടെ വെളിച്ചമൊന്നും ഉണ്ടായിരുന്നില്ല, ഈ ഒരു ലൈറ്റ് മാത്രം, ബാക്കി ലൈറ്റൊക്കെ കത്തുന്നുണ്ടായിരുന്നു കേട്ടോ. അടുക്കള ലൈറ്റ് പിന്നെ മിന്നി മിന്നി കത്തണമെന്ന് എൻ്റെ അടുത്ത് ഒരാൾ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, കണ്ണിന് കേടില്ലെന്ന്. അത് പെട്ടെന്ന് അങ്ങനെ ആയതാണ്. നമ്മുടെ പാപ്പി അവിടെ ഇരുന്ന് ഓരോന്ന് ഓരോ വർത്തമാനമൊക്കെ പറയുന്നുണ്ടായിരുന്നു.
അങ്ങനെ അതെല്ലാം സെറ്റാക്കി നമുക്ക് ഭയങ്കര സന്തോഷമായി. അങ്ങനെ പാപ്പിയും അച്ഛനും കൂടി ഇതവിടെ കൊഞ്ചി കുഴഞ്ഞുകൊണ്ടൊക്കെ ഇരിക്കുന്നുണ്ട്. ഇവർ ഇങ്ങനെ ഇരിക്കും എപ്പോൾ നോക്കിയാലും. ഇവരുടെ അടുത്ത് നമ്മളൊന്നും ആരെയും കൂട്ടുമില്ല, ഇവർ ഇവരുടെ ലോകമാണ്. അങ്ങനെ അച്ഛൻ ചെയ്യും പോലെയൊക്കെ പാപ്പിയും ചെയ്യണ്ടായിരുന്നു. അപ്പോൾ പാപ്പിനോട് ചോദിക്കണ്ടായിരുന്നു, പാലക്കാട് വരണോ പാപ്പി എന്നൊക്കെ ചോദിക്കണ്ടായിരുന്നു. അപ്പോൾ ഒന്നും മിണ്ടിയിട്ടുണ്ടായിരുന്നില്ല ആൾ. അപ്പോൾ നമ്മുടെ പാപ്പി ക്ലാപ്പൊക്കെ അടിക്കുമല്ലോ, അപ്പോൾ അച്ഛൻ അതേപോലെയൊക്കെ കാണിച്ചു കൊടുക്കണ്ടായിരുന്നു. ആൾക്ക് ചെറിയ ഈ മൂക്കടപ്പിൻ്റെ ഒരു ക്ഷീണവും കാര്യങ്ങളും ഉള്ളത് കൊണ്ട് അത്രയ്ക്കൊരു ആക്റ്റീവ് അല്ല. അതെനിക്കും വല്ലാത്തൊരു വിഷമവും കാര്യങ്ങളും. അല്ലെങ്കിൽ ആൾ ഒരു മിനിറ്റ് മിണ്ടാതിരിക്കില്ല, എന്ത് ചെയ്താലും അപ്പം തന്നെ അതേപോലെ ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇന്ന് അതിനൊന്നും വയ്യാത്തത് കൊണ്ട് തന്നെ ആൾ സൈലൻ്റായിട്ട്, എന്നാൽ കരയുക അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. ഇപ്പോൾ ഞാൻ ഈ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ ആൾ ആക്റ്റീവായിട്ടുണ്ട്. ആവിയൊക്കെ പിടിച്ചപ്പോൾ നല്ല ആക്റ്റീവായിട്ട് ഇരിക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല, സുഖമായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്യണ സമയത്ത് അവളത് ചെയ്യാൻ വയ്യാത്ത പോലെയൊക്കെ ഇരിക്കണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഒന്നുകൂടി സങ്കടമാവും, അവൾ ചെയ്യണ കാര്യങ്ങളും ചെയ്യണില്ലല്ലോ എന്ന് ഓർക്കുമ്പോൾ ഒന്നുകൂടി വിഷമം തോന്നും നമുക്ക്. ഇതേ വിളിയായിരിക്കും, അച്ഛാ അച്ഛാ അച്ഛാ, ഈ വിളി തന്നെ ഉണ്ടാവുള്ളൂ. രാവും പകലും വിളിച്ചുകൊണ്ടിരിക്കും. രാത്രി അല്ലെങ്കിൽ പോയി കഴിഞ്ഞാൽ ഒരു രാത്രി ഉറങ്ങാൻ പോണ സമയത്ത് ഉറങ്ങി എണീക്കുമ്പോഴൊക്കെ ആയിരിക്കും ചോദിക്കുക. ഇപ്പോൾ കുറച്ച് ദിവസം പിടിച്ച് വെറുതെ ഇങ്ങനെ ചോദിക്കാറുണ്ട്. അപ്പോൾ അത് അവൾക്ക് ചിലപ്പോൾ കാണാത്തത് കൊണ്ടായിരിക്കാം. അപ്പോൾ ഇപ്പോൾ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. ചെറുതായിട്ട് വയ്യെങ്കിൽ കൂടി അത് കാര്യമാക്കാതെ അവളെ കൊണ്ട് പറ്റുന്ന പോലെ ചിരിക്കാനും കളിക്കാനൊക്കെ അവൾ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ നല്ല ക്ഷീണം കാര്യങ്ങളൊക്കെ ഉണ്ട്, എന്നാലും അതൊന്നും വക വയ്ക്കണില്ല. പിന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം എന്ന് പറഞ്ഞാൽ നമ്മളെ വീഡിയോ കണ്ടിട്ട് മാത്രം ഒരുപാട് പേര് വിളിച്ച് പാപ്പിൻ്റെ സുഖവിവരങ്ങളൊക്കെ അന്വേഷിക്കാറുണ്ട്. അതിലൊക്കെ ഒരുപാട് ഒരുപാട് സന്തോഷം, നമുക്ക് ധൈര്യവും ഒക്കെയാണ് കിട്ടുന്നത്. നമുക്ക് ആരൊക്കെയൊക്കെയോ ഉള്ള പോലെയൊക്കെ ഇന്നലെ പറയുകയാണെങ്കിൽ അത്രയും ദൂരത്തുനിന്ന് വന്ന ആ ഫാമിലി അങ്ങനെ വരുന്നത് അവളുടെ അടുത്ത് അത്രയും സ്നേഹമുള്ളത് കൊണ്ടല്ലേ. അതൊക്കെ നമുക്ക് കിട്ടാതെ പോയ ഭാഗ്യമാണ് ശരിക്കും പറഞ്ഞാൽ. ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ അങ്ങനെ പാപ്പിൻ്റെ അച്ഛൻ എന്താ പാപ്പിക്ക് മുടിയൊക്കെ കെട്ടിക്കൊടുക്കുന്നുണ്ട്. പാപ്പിയെ മുടിയൊന്നും കെട്ടാതിരിക്കുമ്പോൾ ഉഷാറില്ലടാ പാപ്പിയെ എന്നൊക്കെ പറഞ്ഞ് മുടിയൊക്കെ കെട്ടിക്കൊടുത്തു. അത് കഴിഞ്ഞപ്പോൾ ഇതാ മടിയിലൊക്കെ എടുത്ത് ഇരുത്തുകയാണ്. ആ ഒരു ഇത് കണ്ടപ്പോഴേ, ആളുടെ ഇത് കണ്ടപ്പോൾ അപ്പോൾ ആൾ ഇങ്ങനെ എണീറ്റ് നടക്കണം അങ്ങനെയുള്ളൊരിതൊക്കെ നടക്കാൻ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ആഗ്രഹമാണ് കേട്ടോ അവൾക്ക്. അത് എനിക്ക് എത്ര പറഞ്ഞാലും മതിയാവില്ല. കാലിൽ എന്ത് മസാജ് ചെയ്ത് കൊടുക്കുകയാണെങ്കിലും മിണ്ടാതെ എത്ര വേദന ഉണ്ടെങ്കിലും മിണ്ടാതിരുന്ന് അത്രയും വേദന സഹിച്ച് മിണ്ടാതിരിക്കും. ഒരു സൗണ്ട് ഉണ്ടാക്കുക, കാല് വലിക്കുക ഒന്നും ചെയ്യില്ല. അത് കാണിച്ച് അത് കറക്റ്റായിട്ട് എല്ലാം ചെയ്യണവരെ വേദന ഉണ്ടെങ്കിൽ കൂടിയിട്ട് അവൾ ഇങ്ങനെ ചെറുതായി കാല് വലിക്കുക അങ്ങനെ ചെയ്യല്ലാതെ ചെയ്യണ്ട എന്ന് പറയണ ഒരു രീതിക്കും വാശിയോ കാര്യങ്ങളൊന്നും കാണിക്കില്ല. ഭയങ്കര നടക്കാനും ഓടാനും സംസാരിക്കാനും കുട്ടികളുടെ കൂടെ പോയി കളിക്കാനും ഒക്കെ ഭയങ്കര ഇഷ്ടപ്പെടുന്ന ഒരു ആളാണ്. അവൾക്കും ഉണ്ടാവില്ലേ എന്തായാലും ഈ 10-11 വയസ്സായല്ലോ, അപ്പോൾ എനിക്കും ഇങ്ങനെയൊക്കെ ചെയ്യണം പോകണം എന്ന് ഒരുപാട് ഒരുപാട് ആഗ്രഹങ്ങളുണ്ടാവും. ആ ആഗ്രഹങ്ങളെല്ലാം ദൈവം ഒരു ദിവസം സാധിച്ചു തരും എന്നുള്ളൊരു വിശ്വാസത്തോടു കൂടി തന്നെയാണ് നമ്മളും മുന്നോട്ട് ഇങ്ങനെ പോണത്.
ജീവിതത്തിൽ എന്തെങ്കിലും ഒരു അർത്ഥം എന്തെങ്കിലും നമ്മൾ നേടി എന്ന് ഉറപ്പിക്കുകയാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ പാപ്പിൻ്റെ ഒരു മാറ്റം തന്നെയായിരിക്കും. പാപ്പി നടക്കണതും കളിക്കണതും ചിരിക്കണതും സ്കൂളിൽ പോകണതൊക്കെയാണ് നമ്മുടെ ഏറ്റവും ഏറ്റവും വലിയൊരു സ്വപ്നം എന്ന് പറയണത് തന്നെ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞപ്പോൾ പാപ്പിക്ക് ശരി ഞാനെന്നാൽ ആവിയൊക്കെ പിടിച്ചു കൊടുക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അവിടെ കൊണ്ടുവന്ന് ഇരുത്തിയിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ആവിയൊക്കെ പിടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആൾ വേണ്ടാന്നൊന്നും പറയുകയൊന്നുമില്ല. കഴുത്തൊക്കെ നല്ലോണം പൊക്കി പിടിച്ചിട്ട് അവിടെ ഇരുന്നിട്ട് ചിരിയൊക്കെ വരുന്നുണ്ട്. ആ നല്ലോണം ആ ചൂട് മേലേക്ക് തട്ടണ സമയത്ത് നല്ല ചിരിയും കാര്യങ്ങളും ഒക്കെ വരുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, എന്ത് ചെയ്തു കൊടുത്താലും അത് വേണ്ടാന്നോ അല്ലെങ്കിൽ അത് ഞാൻ ചെയ്യില്ലാന്നോ വാശി പിടിക്കുക അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യില്ല. ആൾ മിണ്ടാതിരുന്ന് അതെല്ലാം ചെയ്യും. ഏറ്റവും പറയണത് ശരിക്കും പറയണ ഇങ്ങനത്തെ കുട്ടികളായിരിക്കണ സമയത്ത് സാധാരണ നോർമൽ കുട്ടികളാണെങ്കിൽ എന്തെങ്കിലും ഒന്ന് ചെയ്തു കൊടുക്കുമ്പോൾ അവർക്ക് വയ്യെങ്കിൽ ഭയങ്കര വാശിയും കാര്യങ്ങളൊക്കെ ആയിരിക്കും, ഒന്നും ചെയ്യില്ല. ഇങ്ങനെ ആവി പിടിക്കാനൊന്നും പിടിച്ചിരുത്തിയാൽ പോലും അവരിയ്ക്കില്ല, കിട്ടിയ വഴിക്ക് ഓടും, അങ്ങനെയൊക്കെ ചെയ്യും. പക്ഷേ ഇവളെന്ന് പറയുമ്പോൾ അങ്ങനെയല്ല, അതെല്ലാം ചെയ്യുക ഒരു ഇൻട്രസ്റ്റ് കാണിക്കുക, എല്ലാം ശരിയാകട്ടെ എന്നുള്ളൊരു മനസ്സ് അവളുടെ ഇതിലുണ്ടാവുമായിരിക്കാം. അതുകൊണ്ടായിരിക്കും അവൾ ഇത്രയും എല്ലാത്തിനും ഇങ്ങനെ ഇണങ്ങിയും ചേർന്നൊക്കെ ഇരിക്കണമെന്ന് ഞാനും വിശ്വസിക്കുന്നു. അപ്പോൾ ഏറ്റവും വലിയ ഭാഗ്യം തന്നെയാണ് പാപ്പി എന്ന് പറയണത്. അവളെ നോക്കണതിൽ നമുക്കൊരു ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ആയിട്ടൊന്നുമില്ല. അവളുടെ കാര്യങ്ങളൊക്കെ നമ്മൾ രാവിലെ ആണെങ്കിൽ വൈകുന്നേരം ആണെങ്കിലും എല്ലാം ചെയ്തു കൊടുക്കണം എന്നുള്ളൊരിത് മാത്രമേ ഉള്ളൂ. ആ ചെയ്തു കൊടുക്കുമ്പോൾ വാശിയോ കാര്യങ്ങളൊന്നും കാണിക്കാറില്ല. എല്ലാം അവളുടേതായ, അവൾക്ക് ചെയ്യണം, അത് ചെയ്യണം, ഇത് ചെയ്യണം, അങ്ങനത്തെ ഒരു സന്തോഷത്തിൽ കൂടെ പോവുക എന്നുള്ളത് മാത്രമാണ് അവളുടെ ഒരു എയിം എന്ന് പറയണത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് പോണത്. അപ്പോൾ ഇന്നേക്ക് ശരിക്കും പറഞ്ഞാൽ ഇവൾ താഴെ ഇറങ്ങി ഇരിക്കും, താഴെ ഇറങ്ങിയില്ല എന്നല്ല, അവളെ ഇരുത്തിയേ ഇരിക്കും. പക്ഷെ അവളിങ്ങനെ തൂങ്ങി പിടിച്ചൊരു ഭാഗത്ത് ഇങ്ങനെ ചേർന്നിരിക്കുന്നത് കാണുമ്പോൾ നമുക്ക് വിഷമം തോന്നും. അതുകൊണ്ട് ഞാൻ പിന്നെ അവളെ വിട്ടിട്ട് വേറെ ഒരു പണിയും ചെയ്യാനോ ഒന്നിനും പോയില്ല. ഇങ്ങനെ എടുത്തിരുന്നിട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിട്ടും പിന്നെ അച്ഛനും ഉള്ളത് കൊണ്ട് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്ത് നടന്ന് തന്നെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്തു. അപ്പോൾ ഇന്നേക്ക് കറി എന്ന് പറയുന്നത് അച്ചാറ് മുട്ട പൊരിച്ചതൊക്കെ മതി, കഞ്ഞി ഒഴിച്ച് തൈരുണ്ടല്ലോ, അപ്പോൾ അത് കൂട്ടി. പാപ്പിക്ക് തൈര് കൊടുക്കില്ല, തണുപ്പാണ്. അപ്പോൾ ഞങ്ങൾ വെറുതെ കഞ്ഞിയും അച്ചാറും കൂട്ടിയിട്ടാണ് ചോറുണ്ടത്. പാപ്പിക്ക് ഒരു മുട്ടനും ബുൾസിട്ട്, അവൾക്ക് അച്ചാർ ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെ അവൾ ചെറിയൊരു പീസ് അത് കഴിച്ചിട്ട് ചോറ് കഴിച്ചു. അത്രയ്ക്കും വായിക്ക് ഇഷ്ടമല്ലെങ്കിൽ മാത്രം അവൾ ചോറുണ്ണാതിരിക്കുകയുള്ളൂ. അല്ലെങ്കിൽ രണ്ട് വായാണെങ്കിൽ അവളത് വാങ്ങിച്ച് കഴിക്കും. അതൊക്കെയാണ് നമുക്കും ഏറ്റവും വലിയ ഏറ്റവും വലിയ വലിയ സന്തോഷം എന്ന് പറയുന്നത് അതൊക്കെ തന്നെയാണ്. ഒരു തരത്തിലും ബുദ്ധിമുട്ടിപ്പിക്കാത്തൊരു മകളാണെന്ന് തന്നെ പറയാം കേട്ടോ.
അയ്യോ എനിക്ക് വയ്യ, ഞാനെന്ത് ചെയ്യും, അങ്ങനെ ഒരു ചിന്തയൊന്നുമില്ല. അവൾ ആക്റ്റീവായിരിക്കേണ്ട സമയത്ത് തന്നെ ആക്റ്റീവായി ഇരിക്കും. ഇപ്പോൾ ആവി പിടിച്ച് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് നേരത്തേക്ക് നല്ല ഉഷാറുണ്ടാവും. നമ്മൾ രാവിലെ ഒരിക്കൽ ആവി പിടിച്ച് കൊടുക്കണം, അപ്പോഴും ഇതേ ചിരിയോടെ തന്നെ ആൾ ഇരിക്കണ്ടായിരുന്നു. അപ്പോൾ നമുക്കും വിഷമമാണ് ഇങ്ങനെ അവളെ കരയെ ഒന്നും ചെയ്യാതിരിക്കണത് കൊണ്ട്. അങ്ങനെ ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്കും ഒരു വിഷമവും കാര്യങ്ങളൊക്കെയാണ്. എന്നാലും കുഴപ്പമില്ല, അവളുടെ ഒരു നല്ലതിന് വേണ്ടിയിട്ടല്ലേ എന്നുള്ള ഒരു ചിന്താഗതിയിൽ അങ്ങനെ ചെയ്ത് നമ്മൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞപ്പോൾ ശരി എന്നാൽ നമ്മൾ എപ്പോഴും ചായ കുടിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ചായയൊക്കെ വെച്ചിട്ട് വന്നു. പിന്നെ അവൾക്കതിൽ പഞ്ചസാര ഇട്ടില്ല, നമ്മൾ പനങ്കൽക്കണ്ടാണ് ഇട്ടത് ചായ വയ്ക്കാനൊക്കെ. അവൾ ഭയങ്കരമായി വീശിക്കളി തിരക്കായിരുന്നു. അപ്പോൾ വീശിക്കളിച്ചോട്ടെ എന്ന് വിചാരിച്ചു. ചായ ചൂടാറാനൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊക്കെ കൊടുത്ത് ഇത്തിരി നേരം കഴിയുമ്പോൾ നല്ല ഉഷാറൊക്കെ ആവും. അപ്പോഴാണ് നമ്മുടെ മുറ്റത്ത് ഇതാ രണ്ട് മയിലൊക്കെ വന്ന് നിൽക്കണത് കണ്ട് ഭയങ്കര സന്തോഷം. അങ്ങനെ പാപ്പിനെയും കാണിച്ചു കൊടുത്ത് ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായി എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായി കാണാണ് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത്